2019 നവംബർ 9 രാജ്യം വർഷങ്ങളായി കാത്തിരുന്ന ഒരു സുപ്രധാന വിധി സുപ്രീം കോടതി അന്ന് പുറപ്പെടുവിച്ചു. പ്രതീക്ഷിച്ചതുപോലെയെങ്കിലും നിരാശ ബാക്കിവെച്ച ആ വിധി ayodhya വിഷയവുമായി ബന്ധപ്പെട്ടതായിരുന്നു. രണ്ട് കാര്യങ്ങളായിരുന്നു ആ വിധിയിൽ ഏറ്റവും പ്രാധാന്യത്തോടെ രാജ്യം നോക്കിക്കണ്ടത്. ഒന്ന്, babri masjid തകർക്കപ്പെട്ട ഭൂമിയിൽ രാമക്ഷേത്രം പണിയാം. രണ്ട്, മസ്ജിദ് പണിയാൻ ayodhya യിൽ തന്നെ 5 ഏക്കർ ഭൂമി മുസ്ലിം വിഭാഗത്തിന് പള്ളി നിർമ്മിക്കുന്നതിനായി വിട്ടു നൽകണം.
ഇതേ സാധനം നേരെ തിരിച്ചായിരുന്നെങ്കിൽ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാ. അതായത് നിലവിലുള്ള പള്ളി പള്ളിയായി തുടരട്ടെ, തൊട്ടപ്പുറത്തൊരു അമ്പലം കെട്ടിക്കോളൂ ഒരു 5 ഏക്കറിൽ എന്നായിരുന്നു വിധി വന്നിരുന്നെങ്കിൽ ഒന്നും കൂടി ഈ ഒരു ജനാധിപത്യത്തോട് നമുക്കൊരു വിശ്വാസം ഉണ്ടായിരിക്കും. ഇതിപ്പോ 1991 ആക്ടിന്റെ മുകളിൽ കൂടിയായിരുന്നു സുപ്രീം കോടതിയുടെ ആ ഒരു വിധി. സമാധാനാന്തരീക്ഷം ഉണ്ടാകണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് അവർ ചെയ്തതെന്ന് പറയുന്നത്. ആയിരക്കണക്കിന് ആളുകളെ ബലിയർപ്പിച്ചിട്ടുള്ള, ഞാനത് കൂടുതലായിട്ട് പറയുന്നില്ല, കഴിഞ്ഞ വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ പോയി കാണുക, അതിൽ കൃത്യമായി പറയുന്നുണ്ട്. അപ്പൊ എല്ലാവരും ചിന്തിച്ചിരുന്ന ഒരു കാര്യമാണ്, എന്തുകൊണ്ട് പള്ളി ഉണ്ടാക്കുന്നില്ല, എന്തുകൊണ്ട് പള്ളിയുടെ പ്രവർത്തനത്തെ കുറിച്ച് ഒന്നും അറിയുന്നില്ല, പകരം ഇവിടുത്തെ ayodhya യിൽ രാമക്ഷേത്രം നിർമ്മിക്കുന്നു, ഒരു മനുഷ്യന് വേണ്ടിയിട്ട് ഒരു ദൈവക്ഷേത്രം എന്ന് പറഞ്ഞ സാധനം ഉണ്ടാക്കുന്നു, അതിന്റെ പരിപാടികളൊക്കെ അങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട്. പക്ഷെ എന്തുകൊണ്ട് പള്ളി ഉണ്ടാക്കിയില്ല? ഈ ഒരു കാര്യത്തിനെ കുറിച്ചിട്ടാണ് നമ്മളിന്ന് പരിശോധിക്കാൻ പോകുന്നത്. പള്ളി എന്തുകൊണ്ട് വന്നില്ല, ഒന്ന് നോക്കാം.
ഒന്നാമത്തെ കാര്യം തകൃതിയായി നടന്നു. വിധി വന്ന് 5 വർഷത്തിനുള്ളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സാന്നിധ്യത്തിൽ തന്നെ രാമക്ഷേത്രത്തിൽ ആദ്യ പ്രാണപ്രതിഷ്ഠ നടത്തി. എന്നാൽ മസ്ജിദ് മാത്രം അപ്പോഴും ഉയർന്നില്ല.
എന്തുകൊണ്ട് ആ ഒരു ക്ഷേത്രത്തിന്റെ പണി വളരെ സിമ്പിളായിട്ട് നടന്നു? അതിന് യാതൊരു ഡൗട്ടും വെക്കേണ്ടതായിട്ടില്ല. ഇവിടെയുള്ള വലിയ ബൂർഷകൾക്ക് വേണ്ടിയിട്ട് കൂട്ടുനിൽക്കുന്ന BJP സർക്കാരിന് ഫണ്ടുണ്ടാക്കാനാണോ പണി? BJP സർക്കാർ തന്നെയാണ് നേതൃത്വം വഹിച്ചിരുന്നത്. യോഗി ആദിത്യനാഥ് ഓരോ പ്രതിവർഷവും എത്ര കണക്കിന് രൂപയാണെന്നറിയോ ബജറ്റ് പ്രകാരം ayodhya എന്ന ക്ഷേത്രത്തിന് വേണ്ടി മാറ്റിവെക്കുന്നത്. ഇതൊരു മതേതര രാജ്യമായതുകൊണ്ടാണ് പലപ്പോഴും അതിനെക്കുറിച്ച് ആരും ചിന്തിക്കാത്തതും സംസാരിക്കാത്തതും. പക്ഷെ കുറെ ആളുകളുടെ സമാധാനം നശിപ്പിച്ചുകൊണ്ടുണ്ടാക്കിയ ആ ഒരു അമ്പലമുണ്ടല്ലോ, ആ അമ്പലത്തിന് വേണ്ടി എന്റെ നിന്റെ എല്ലാവരുടെയും നികുതി പണം കൂടി, എല്ലാ സ്റ്റേറ്റിൽ നിന്ന് പോകുന്ന നികുതി പണം കൂടി അവരങ്ങ് എടുത്ത് ഉപയോഗിക്കുക. ഓക്കെ, അതുകൊണ്ടാണ് അവരുടെ ക്ഷേത്രപ്പണി പെട്ടെന്ന് നടന്നത്. എന്തുകൊണ്ടാണ് ഇനി മുസ്ലിം പള്ളി വരാതിരുന്നത് എന്നുള്ളതാണ്. ബാബരി പള്ളി രണ്ടാമത് ഉണ്ടാക്കുന്നത് എന്തുകൊണ്ട് തടയപ്പെട്ടു? ഒന്ന് കേൾക്കൂ.
അന്നത്തെ ചീഫ് ജസ്റ്റിസ് ആയിരുന്ന രഞ്ജൻ ഗൊഗോയുടെ നേതൃത്വത്തിൽ justice S A Bobde, DY Chandrachud, Ashok Bhushan, S Abdul Nazeer എന്നിവരടങ്ങിയ ബെഞ്ചായിരുന്നു സുപ്രധാനമായ ആ വിധി പ്രഖ്യാപിച്ചത്. ഇതുപ്രകാരം കേന്ദ്ര സുന്നി വഖഫ് ബോർഡിന് 5 ഏക്കർ ഭൂമി കേന്ദ്ര സർക്കാരോ ഉത്തർപ്രദേശ് സർക്കാരോ നൽകണമെന്ന് ഉത്തരവിട്ടു. 2020 ഫെബ്രുവരി 24-ന് സംസ്ഥാന സർക്കാർ നൽകിയ ഭൂമി സ്വീകരിച്ചതായി സുന്നി വഖഫ് ബോർഡ് വ്യക്തമാക്കി. babri masjid ഉണ്ടായിരുന്ന സ്ഥലത്ത് നിന്ന് 25 കിലോമീറ്ററിനുള്ളിൽ വരുന്ന ayodhya യിലെ ദാനിപൂർ ഗ്രാമത്തിലായിരുന്നു ഈ സ്ഥലം. ഇൻഡോ ഇസ്ലാമിക് കൾച്ചറൽ ഫൗണ്ടേഷനാണ് മസ്ജിദ് നിർമ്മിക്കാൻ വേണ്ടി തയ്യാറായത്. വളരെ വ്യത്യസ്തമായ ഡിസൈൻ കൊണ്ട് തന്നെ പുതിയ മസ്ജിദിന്റെ രൂപരേഖ പെട്ടെന്ന് തന്നെ ശ്രദ്ധ പിടിച്ചുപറ്റി. മസ്ജിദ് ഇ ayodhya എന്ന പേരിലായിരുന്നു രൂപരേഖ തയ്യാറാക്കിയത്. ആശുപത്രി, സാമൂഹിക അടുക്കള, ലൈബ്രറി, ഗവേഷണ കേന്ദ്രം തുടങ്ങിയവയും മസ്ജിദിൽ ഉൾപ്പെട്ടിരുന്നു. എന്നാൽ പല കാരണങ്ങളാൽ നിർമ്മാണത്തിന്റെ ആദ്യ പടി പോലും ആരംഭിച്ചിട്ടില്ല. അതിലൊരു പ്രധാന കാരണം പള്ളിയുടെ ഈ രൂപരേഖ തന്നെയായിരുന്നു. ആദ്യം തയ്യാറാക്കിയ രൂപരേഖ മസ്ജിദ് പോലെ തോന്നിക്കുന്നില്ലെന്ന വിശ്വാസികളുടെ അഭിപ്രായം മാനിച്ച് പുതിയൊരു രൂപകൽപ്പന തയ്യാറാക്കി. പൂനെ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഇമ്രാൻ ഷെയ്ഖ് തയ്യാറാക്കിയ മസ്ജിദിന്റെ പുതിയ രൂപകൽപ്പന 5 മിനാരങ്ങളും ചന്ദ്രക്കലയുമുള്ള രീതിയിലാണ് തയ്യാറാക്കിയത്.
ഓക്കെ, ആ ഒരു പള്ളി ഇപ്പൊ പണി കഴിഞ്ഞിരുന്നുവെങ്കിൽ അതൊരു ചരിത്രമായേനെ എന്നുള്ളതാ. മറ്റുള്ള ഒരു ആരാധനാ കേന്ദ്രത്തിനും ഇല്ലാത്തൊരു പ്രത്യേകത, അതായത് ആശുപത്രി, മറ്റുള്ള എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള ഒരു പള്ളിയാണ് അവരുണ്ടാക്കാൻ പോകുന്നത്. അതൊരു ചരിത്രമാകും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. പക്ഷെ നേരെ തിരിച്ച് ഇവിടെ babri masjid തകർത്തവരുണ്ടാക്കിയ ആ ഒരു ക്ഷേത്രമുണ്ടല്ലോ, ശ്രീരാമൻ എന്ന് പറയുന്ന മനുഷ്യന് വേണ്ടി ഇവരൊരു ദൈവസങ്കല്പം ഉണ്ടാക്കി കൊടുത്തുണ്ടാക്കിയ ഒരു ക്ഷേത്രം. ആ ക്ഷേത്രത്തിൽ ഭാവിയിൽ വരാൻ പോകുന്ന ഒരു കാര്യം എന്താണെന്നറിയോ? ജാതിയുടെ അടിസ്ഥാനത്തിൽ ഹിന്ദുക്കൾ അവിടെ വിഘടിക്കുകയും ബ്രാഹ്മണർക്ക് മാത്രം കയറി ചെല്ലാൻ കഴിയുന്ന രീതിയിലേക്ക് ആ ഒരു അമ്പലം മാറും. നിങ്ങൾ കാത്തിരുന്ന് കാണുക, അത്രയേ ഉള്ളൂ അവിടെ സംഭവിക്കുന്നത്. പക്ഷെ എന്തുകൊണ്ട് പള്ളി വന്നില്ല? ഈ പള്ളി വരാതിരിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്തൊക്കെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒന്നാമത്തെ കാര്യം, ഇത് UP-യിലാണ്. UP സർക്കാർ ആ പേപ്പർ ഈ പേപ്പർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറെ തിരിപ്പിച്ചു. രണ്ടാമത്തെ കാര്യം, ഫണ്ട്. അത് ജനങ്ങൾ കൊടുക്കുന്നില്ല. എങ്ങനെ കൊടുക്കാനാ? നിങ്ങൾ നിസ്കരിച്ചിരുന്ന പ്രാർത്ഥിച്ചിരുന്ന നിങ്ങളുടെ പള്ളി തകർത്ത് അവിടെ ഒരു അമ്പലം വെക്കുമ്പോ എങ്ങനെയാണ് അതിന് പകരം ബദലായിട്ട് വേറൊരു പള്ളി ഉണ്ടാക്കുന്നു? ആ പള്ളിക്ക് ഫണ്ട് കൊടുക്കാൻ കഴിയോ? ഒരിക്കലും കഴിയില്ല. അതുകൊണ്ടാണ് ഫണ്ട് വരാത്തത്. ഇനി രണ്ടാമത്തെ കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ, babri masjid എന്ന പേര് ഇവര് മാറ്റി വേറൊരു പേരാണ് വെക്കാൻ പോകുന്നത്. അപ്പോ തകർക്കപ്പെട്ടു എന്ന് പറയുന്നതിന് ബദലായിട്ട് ഇനി എന്തുണ്ടാക്കിയിട്ടും കാര്യമില്ല. അതുകൊണ്ടാണ് ആളുകൾ ഫണ്ട് കൊടുക്കാത്തത്.
മസ്ജിദിന്റെ പഴയ പേര് മാറ്റി മുഹമ്മദ് ബിൻ അബ്ദുള്ള എന്ന പേരിടാനാണ് നിലവിൽ കമ്മിറ്റി തീരുമാനിച്ചത്. അതേസമയം നേരത്തെയുള്ള മസ്ജിദിന്റെ രൂപരേഖയിൽ ഉൾപ്പെട്ടവയെല്ലാം തന്നെ പുതിയ മസ്ജിദിലും ഉണ്ടാകുമെന്നാണ് കമ്മിറ്റി അറിയിക്കുന്നത്. രണ്ടാമതായി അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രയാസം ഫണ്ട് ശേഖരണമാണ്. കഴിഞ്ഞ വർഷങ്ങളിൽ 1 കോടി രൂപയ്ക്കടുത്ത് മാത്രമാണ് മസ്ജിദിന് വേണ്ടി സംഭാവന ഇനത്തിൽ ലഭിച്ചത്. സംഭാവന ഇനത്തിൽ പ്രതീക്ഷിച്ച തുക ലഭിക്കാതെ വന്നതോടെ ആശുപത്രിയും മ്യൂസിയവും ഗവേഷണ കേന്ദ്രവുമെല്ലാം ഉപേക്ഷിക്കാൻ കമ്മിറ്റി നിർബന്ധിതരായിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ തൽക്കാലം പള്ളിയുടെ നിർമ്മാണം മാത്രമായി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള തീരുമാനത്തിലാണ് നിലവിൽ കമ്മിറ്റി.
ഒരു ഫോട്ടോ പോലും ആരെ കയ്യിലുമില്ല. ഈ ഒരു ക്ഷേത്രത്തിന്റെ, സോറി, ഈ ഒരു പള്ളിയുടെ പണി നടക്കുന്നു. അല്ല, നാക്ക് പിഴച്ചല്ലോ പോലെ, ആ പിഴക്കലിന് ഒരു പ്രത്യേകതയും കൂടി ഉണ്ട്, ഞാൻ പറഞ്ഞുതരാം. അപ്പൊ ഇവ ഒരു പള്ളി ഉണ്ടാക്കാൻ പോവുകയാണ്. ആ പള്ളിയെ കുറിച്ചിട്ടുള്ള ഒരു ഡീറ്റെയിൽസും ഇല്ല, ആരും അന്വേഷിക്കുന്നില്ല, ആർക്കും അറിയും വേണ്ട. കാരണം ഇവിടെ അതിന്റെ മുകളിൽ മറ്റുള്ള പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുക. ഇനി നാക്ക് പിഴച്ചതിനെ കുറിച്ച് ഞാൻ പറയാം. ഇനി ഇവരെങ്ങാനും അവിടെ ഒരു പള്ളി ഉണ്ടാക്കി എന്ന് തന്നെ കരുതുക. ഒരു 10 വർഷം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ പറയും ഇതിനടിയിൽ ഒരു ലിംഗമുണ്ട്, അതുകൊണ്ട് ഇത് തകർക്കാൻ പോവുകയാണ് ഞങ്ങളതാണ്. ഇത് പറയും, നാളെ പറയും. ഇനി ഇതൊന്നുമല്ല രസം.
സുപ്രീം കോടതി വിധി പ്രകാരം ഇവർക്ക് ഇത്ര ഏക്കർ ഭൂമി കൊടുത്ത് 25 കിലോമീറ്റർ മാറി ayodhya യിൽ തന്നെ ഒരു 5 ഏക്കർ ഭൂമി കൊടുത്തിട്ടുണ്ട്. ഈ 5 ഏക്കർ ഭൂമിയുടെ മുകളിൽ വേറൊരാൾ അവകാശവാദമായിട്ട് വന്നിട്ടുണ്ട്. ഗവൺമെന്റ് കൊടുത്ത ഭൂമി അത് എന്റേതാണെന്ന് പറഞ്ഞാൽ അവർ സുപ്രീം കോടതിയിൽ പോയിട്ടുണ്ട്. അത് ഈ വീഡിയോന്റെ ഇടയിലുണ്ട്.
നിലവിൽ ഫോറിൻ കോൺട്രിബ്യൂഷൻ നിയന്ത്രണ നിയമപ്രകാരം വിദേശ ഫണ്ടിനു വേണ്ടി ആഭ്യന്തര മന്ത്രാലയത്തിന്റെ അനുമതി ആവശ്യപ്പെട്ടിരിക്കുകയാണ് കമ്മിറ്റി. രാജ്യത്തിനകത്തു നിന്ന് കാര്യമായ സംഭാവനകൾ ലഭിക്കുന്നില്ലെന്നാണ് കമ്മിറ്റി അംഗങ്ങൾ തന്നെ പറയുന്നത്. രാജ്യത്തെ മുസ്ലിം വിഭാഗത്തിന് സംഘപരിവാർ നൽകിയൊരു മുന്നറിയിപ്പായിരുന്നു ബാബറി എന്ന് നിരവധി ചരിത്രകാരന്മാർ വിലയിരുത്തിയിട്ടുണ്ട്. വർഷങ്ങൾക്കിപ്പുറം അവർക്കത് വൈകാരികമായി തന്നെ തുടരുന്നുമുണ്ട്. എന്തുകൊണ്ട് പുതിയ പള്ളിക്ക് പിന്തുണയില്ല എന്നതിനുള്ള ഉത്തരവും ഈ വൈകാരികതയാണ് എന്നാണ് ചരിത്രകാരന്മാർ അഭിപ്രായപ്പെടുന്നത്. ബാബറി തകർത്തുകൊണ്ട് സംഘപരിവാർ കാട്ടിയ അനീതിക്കൊരു പരിഹാരമെന്നതാണ് രാജ്യത്തെ മുസ്ലിങ്ങളുടെ വികാരമെന്നും മറ്റൊരു പള്ളിയല്ല പരിഹാരമെന്നുമാണ് ഇതിനു മറുപടിയായി മതപണ്ഡിതർ തന്നെ അഭിപ്രായപ്പെടുന്നത്. അതുകൊണ്ട് തന്നെയാണ് പുതിയ പള്ളി നിർമ്മിക്കാൻ ഇസ്ലാം മതവിശ്വാസികൾക്കിടയിൽ നിന്ന് പോലും പണം ലഭിക്കാത്തതിന് കാരണമെന്നും സാമൂഹ്യ നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നു.
തീർച്ചയായിട്ടും അത് തന്നെയാണ് പ്രശ്നം. പള്ളിയുടെ പേര് മാറ്റി പിന്നെ ആ ഒരു പള്ളി തകർത്ത് വേറൊരു പള്ളി ഉണ്ടാക്കുക എന്ന് പറയുമ്പോൾ എന്തായാലും തകർക്കപ്പെട്ട പള്ളിയുടെ ആ മൂല്യം, ആ വാല്യൂ ഒന്നും ഇപ്പൊ ഉണ്ടാക്കാൻ പോണതിനില്ല. അതൊരു പുതിയ നിർമ്മിതിയാണ്. ഇത് ബാബർ ആ ഒരു കാലഘട്ടത്തിൽ മുഗൾ ചക്രവർത്തിമാരുണ്ടാക്കിയ ബിൽഡിംഗ് എന്നൊക്കെ സംരക്ഷിക്കപ്പെടേണ്ട ബിൽഡിങ്ങിനെ ഇപ്പൊ നമ്മുടെ നാട്ടിൽ തന്നെ ഈ കുടക്കല്ല് എന്നൊക്കെ പറയുന്ന പല സംഭവങ്ങളും ഉണ്ട് അല്ലെ. അതായത് പഴയ ശിലായുഗ കാലഘട്ടത്തിൽ ഉണ്ടാക്കിയിരുന്ന ശവക്കല്ലറകളൊക്കെയാണ്. നമ്മളൊക്കെ അതിനെ വളരെ മൂല്യത്തോട് കൂടിയിട്ടാണ് അതിനെ കാത്തു സൂക്ഷിക്കുന്നത് അല്ലെ. പക്ഷെ അതേ മൂല്യം കൊടുക്കേണ്ടതായിട്ടുള്ള ഒരു നിർമ്മിതി തന്നെയായിരുന്നു babri masjid അല്ലെ. അത്തരം പള്ളികള്, അത്തരം ബിൽഡിങ്ങുകള് നമ്മൾ സൂക്ഷിക്കുക എന്നുള്ളത് നമ്മുടെ എല്ലാവരുടെയും കടമയാണ്. മനുഷ്യ നിർമ്മിതി അങ്ങനെ സൂക്ഷിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയ കല തന്നെയാണ്. പക്ഷെ അതിനെ തകർത്തുകൊണ്ടാണ് പുതിയതൊന്നുണ്ടാക്കുന്നത്. പുതിയത് ഉണ്ടാക്കുന്നത് അത് പുതിയതാണ്. അത്ര വർഷത്തോളം ഉള്ള വെയിലും മഴയും ഒക്കെ എല്ലാ കാലാവസ്ഥയും തരണം ചെയ്തുകൊണ്ട് എല്ലാ പ്രശ്നങ്ങളും തരണം ചെയ്തുകൊണ്ട് നിന്നിരുന്ന ബിൽഡിംഗ് ഒക്കെ തകർക്കുമ്പോൾ നമ്മൾ ഈ കാലഘട്ടത്തിൽ ഉണ്ടാക്കുന്ന ബിൽഡിംഗ് ഒക്കെ അത്ര ലാസ്റ്റ് ചെയ്യുന്ന നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഒരിക്കലും ഇല്ല. അപ്പൊ വിശ്വാസം കൊണ്ട് പടുത്തുയർത്തിട്ടുള്ള ഇത്തരം ബിൽഡിങ്ങുകളെ തകർക്കുമ്പോൾ അത് തകർത്തവൻ നാളെ എന്താവും എന്ന് നമുക്ക് കണ്ടറിയാം. കാരണം ദൈവം എന്നൊരു സംഭവം ഉണ്ടല്ലോ, ആ ഒരു സങ്കല്പം ഉണ്ടല്ലോ എല്ലാവർക്കും. അങ്ങനെ ദൈവമുണ്ടെന്ന് സങ്കല്പിക്കുന്ന വിശ്വസിക്കുന്ന ആളുകൾക്കൊക്കെ എന്ത് തെമ്മാടിത്തരം ചെയ്തിട്ടുണ്ടെങ്കിലും അതിനുള്ള പണി അത് ആ ദൈവമായിട്ട് തന്നെ കൊടുത്തോളൂ.
ഉത്തർപ്രദേശ് സർക്കാർ മസ്ജിദ് പണിയുന്നതിൽ സഹകരണം നൽകാത്തതും നിർമ്മാണം നീണ്ടുപോകുന്നതിനുള്ള മറ്റൊരു കാരണമാണ്. മസ്ജിദിന്റെ രൂപകൽപ്പനകൾ ayodhya വികസന അതോറിറ്റിക്ക് നൽകിയെങ്കിലും അവർ ഓൺലൈൻ മുഖാന്തരം അപേക്ഷ നൽകണമെന്ന് ആവശ്യപ്പെടുകയാണ്. അങ്ങനെ ഓൺലൈനിൽ അപേക്ഷ സമർപ്പിച്ചപ്പോഴാകട്ടെ വിവിധ വകുപ്പുകളിൽ നിന്നുള്ള NOC വേണമെന്നും ആവശ്യപ്പെടുന്നു. ഒരു വർഷത്തോളം ഇതിനുവേണ്ടി കാത്തിരിക്കേണ്ടി വന്നിട്ടുണ്ടെന്നാണ് കമ്മിറ്റി അംഗങ്ങൾ പറയുന്നത്. എന്നാൽ ഈ രീതിയിലായിരുന്നില്ല ക്ഷേത്ര കമ്മിറ്റിയോട് സർക്കാർ പെരുമാറിയതെന്നും അവർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്.
ക്ഷേത്ര കമ്മിറ്റിയോട് ആ രീതിയിൽ പെരുമാറാൻ കഴിയില്ലല്ലോ. കാരണം യോഗി ആദിത്യനാഥിന്റെ സ്റ്റേറ്റ് ആണ്.
അവരുടെ ഏറ്റവും പ്രധാന ലക്ഷ്യം ഹിന്ദുരാജ്യം ഉണ്ടാക്കുക എന്ന് മാത്രമാണ്. അപ്പൊ പിന്നെ അവരുടെ ഫണ്ട് ശേഖരണവും മറ്റു കാര്യങ്ങളൊക്കെ സിമ്പിൾ ആയിരിക്കും. ഒരു തരത്തിലുള്ള പേപ്പർ വർക്കിന്റെ ആവശ്യമില്ല. അതൊക്കെ നമുക്ക് അറിയുന്ന കാര്യമല്ലേ. പിന്നെ ഇതൊരു പൊറോട്ട് നാടകമാണ്, BJPയുടെ നല്ല വൃത്തികെട്ട പൊറോട്ട് നാടകം. അതുകൊണ്ടാണല്ലോ ആ ഭൂമിയിൽ പോലും ഒരു അവകാശം ഉന്നയിച്ച ഒരാൾ വന്നിട്ടുള്ളത്. ആ ഒരു ക്ലിപ്പും കൂടി ഒന്ന് കേട്ടോക്ക്.
ഇവയെല്ലാം കൂടാതെ തന്റെ സ്ഥലത്താണ് മസ്ജിദ് പണിയാൻ അനുവദിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞ് ഡൽഹി നിവാസിയായ റാണി പഞ്ചാബിയും രംഗത്തെത്തിയിട്ടുണ്ട്. ഭൂമി തിരികെ വേണമെന്നാവശ്യപ്പെട്ട് സുപ്രീം കോടതിയെ സമീപിക്കുമെന്നാണ് ഈ യുവതി പറയുന്നത്. ഇത്തരത്തിൽ പല സമ്മർദ്ദങ്ങളാലും മസ്ജിദ് നിർമ്മാണം തുടങ്ങിയിട്ടില്ലെന്ന് മാത്രമല്ല, മസ്ജിദിന് വേണ്ടി ലഭിച്ച ഭൂമി കാട് പിടിച്ച് കിടക്കുകയാണ്. നിർമ്മാണം പൂർത്തിയായി ആരാധന തുടങ്ങാൻ ഇനിയും വർഷങ്ങൾ കാത്തിരിക്കേണ്ടി വരുമെന്ന് സാരം.
ഓക്കെ, എങ്ങനെയുണ്ട്? അപ്പൊ ചതിയുടെ ഒരു വലിയ കെട്ട് തന്നെ BJP ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോ ഞാൻ പറഞ്ഞു വെക്കുന്ന കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ ഒരു പള്ളി ഉണ്ടാക്കിയിട്ട് വലിയ കാര്യമുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇനി ആ പള്ളി ഉണ്ടാക്കിയാൽ തന്നെ ഒരു 10 വർഷം കഴിഞ്ഞ് BJP തന്നെ പറയും അതിന്റെ അടിയിൽ ശിവക്ഷേത്രമായിരുന്നു അല്ലെങ്കിൽ മറ്റേ ക്ഷേത്രമായിരുന്നു, അതുകൊണ്ട് അത് വീണ്ടും ഞങ്ങൾക്ക് തിരിച്ചു വേണം എന്ന് പറയും. ഇനി അതൊന്നും പറയാതെ തന്നെ ഒരു സ്ത്രീ ഇതാ ഇപ്പോ കോടതിയിൽ പോയിട്ടുണ്ട്. അതായത് ഞങ്ങളുടെ സ്ഥലമാണ്, ആ ഒരു സ്ഥലം എന്റെ സ്ഥലമാണ്, എന്റെ സ്ഥലമാണ്, അത് വേറെ ആളുകൾക്ക് വിട്ടുകൊടുക്കാൻ കോടതിക്ക് എന്ത് അധികാരം, സർക്കാരിന് എന്ത് അധികാരം എന്നൊക്കെ പറഞ്ഞാൽ അവര് കേസ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതിനപ്പൊ തന്നെ തീരുമാനമായി. നമ്മൾ പൊന്നു പോലെ കാത്തു സൂക്ഷിക്കേണ്ട പല മുഗൾ ചക്രവർത്തിമാരുണ്ടാക്കിയിട്ടുള്ള നിർമ്മിതികളുണ്ട്. ഒരു പക്ഷെ ഇന്ത്യയുടെ പേര് അത് ഏത് രാജ്യത്തു നിന്നുള്ള ഒരാൾ വരുമ്പോ ആദ്യം പറയാ താജ്മഹലിനെ കുറിച്ചിട്ടൊക്കെയാണ് അല്ലെ? അപ്പൊ അത്തരം നിർമ്മിതികളൊക്കെ ഞങ്ങൾ തകർക്കാൻ പോവുകയാണെന്നാണ് പറയുന്നത്. ഇതേ മുഗൾ ചക്രവർത്തിമാരുണ്ടാക്കിയ ഒരുപാട് ക്ഷേത്രങ്ങൾ ഇന്ത്യയിലുണ്ട്. അതിനെ കുറിച്ചിട്ടൊന്നും ആരും ഒന്നും പറയില്ല. അപ്പോ മുസ്ലിം വിരുദ്ധത തലക്കടിച്ചിട്ടുള്ള ഈ ഒരു ഭരണകൂടം ഉള്ളത് കൊണ്ടാണ് നമ്മുടെ രാജ്യം ഇങ്ങനെ ആവുന്നത്. അതുകൊണ്ട് നമ്മൾ ജീവിക്കുന്ന ഈ ഒരു സന്ദർഭം ഉണ്ടല്ലോ, അത് മനസ്സിലാക്കിക്കൊണ്ട് മാത്രം നമ്മൾ മുന്നോട്ട് പോവുക. ഇപ്പൊ കാണാനുള്ള എല്ലാ പള്ളികളും എത്രയും പെട്ടെന്ന് പോയി കാണുക. കാരണം ഭാവിയിൽ അതൊന്നും ഉണ്ടാവും എന്നുള്ള കാര്യത്തിന് ഒരു സംശയമുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. പള്ളി ഉണ്ടാവുമോ ഉണ്ടാകില്ലയോ എന്നുള്ള ചോദ്യത്തിന് പള്ളി ഉണ്ടാകില്ല എന്ന് തന്നെ പറയാം. babri masjidിന് പകരം ഇനി എന്തുണ്ടാക്കിയാലും അത് അതിന്റെ അടുത്തേക്ക് എത്തില്ല. കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ വിളിക്കുക. വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി ഞാൻ വരും. അതിലേക്ക് sandeep edappal സൈനിങ്.